Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ ഇളങ്ങുളം. ആ ഇളങ്കുളത്ത് നിന്ന് എണ്ണൂറ് മീറ്ററോളം മാറി പഞ്ചായത്ത് റോഡ് സൈഡിലുള്ള അഞ്ചേകാൽ സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ രണ്ട് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. സാധാരണക്കാർക്ക് പറ്റിയ വീടാണ്. പകുതി ഷീറ്റും പകുതി വാർക്കയുമാണ്. വെള്ളത്തിനായിട്ട് കുഴൽ കിണറും ജലനിധി കണക്ഷനുമുണ്ട്. പതിനാറ് ലക്ഷം രൂപയാണ് വില പറയുന്നത്. നല്ല ഏരിയയാണ്. അത്യാവശ്യം ഒരു ചെറിയ കാർ ഷെഡ് വേണമെങ്കിൽ ഇവിടെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഇതാണ് വീടിൻ്റെ സൈഡിലേക്ക് വ്യൂ വരുന്നത്. എട്ട് വർഷമാണ് വീടിന് പഴക്കം പറയുന്നത്. ആള് വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. ഇവിടെയും ഷീറ്റിട്ടൊരു വർക്ക് ഏരിയ പിടിച്ചിട്ടുണ്ട്. ഇതാണ് ബൈക്കിലെ വ്യൂ വരുന്നത്. അടുക്കള ഭാഗവും ഫ്രണ്ട് വശം കുറച്ച് ഷീറ്റും ബാക്കി വാർക്കയുമാണ്. പാലാ പൊൻകുന്നം ഹൈവേ ഇളങ്ങുളം. ഇളങ്ങുളം ഹൈവേയിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രം മാറി ബൈ ബസ് റോഡിൽ നിന്നും മുന്നൂറ് മീറ്ററോളം മാറി അഞ്ചേകാൽ സെൻറ്റ് സ്ഥലത്തുള്ള രണ്ട് ബെഡ്റൂം വീട്, ലോ ബഡ്ജറ്റ് വീടാണ്. ഇതാണ് കുഴൽക്കിണർ വരുന്നത്. ജലനിധി വെള്ളം വേറെയുണ്ട്. പതിനാറ് ലക്ഷം രൂപ പറയുന്നു. പതിനാറ് ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ടാറിംഗ് റോഡ് സൈഡിൽ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.